Good morning. S S L C THULYATHA HINDI ക്ലാസ്സിൽ പത്താമത്തെ ലെസണാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ കവിതയുടെ പേര് താനാ -ബാന, എഴുതിയത് ഉദയപ്രകാശ്. ഇദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കവിയാണ്. ഇദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഒരു വർഷം മുമ്പ് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠം കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്താണ് ഈ കവിതയുടെ അർത്ഥം? താനാ -ബാന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഊടും പാവും, അതായത് തലങ്ങനെയും വിലങ്ങനെയും. നമ്മൾക്ക് നമ്മുടെ വസ്ത്രം നെയ്ത രീതി നോക്കിയാൽ മനസ്സിലാവും. നേരെ താഴേക്ക് നൂലിൻ്റെ ലൈൻ കാണാം, വിലങ്ങനെയും കാണാം. അതെന്തിനാ? മറവിന് വേണ്ടിയല്ലേ? അത് തന്നെയാണ് ഊടും പാവും. ഓക്കെ, ഇത് തലങ്ങും വിലങ്ങും കാണാം, പക്ഷെ അത് ഒന്ന് തന്നെയാണ്. കവി ഈ കവിതയിലൂടെ നമ്മൾ ഭാരതീയർ തുല്യരാണ്, അതായത് നമ്മൾ ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, നമ്മൾ ഒറ്റക്കെട്ടായി ജീവിക്കണം എന്നൊക്കെയാണ് കവി ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ജാതി വ്യത്യാസമില്ല എന്ന തത്വമാണ് ഈ കവിതയിലൂടെ പല ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കവി പറയുകയാണ്, ഈ ദുനിയാവിൽ നമ്മൾ തന്നെയാണ് നേരെ നിൽക്കുന്നതും വിലങ്ങനെ നിൽക്കുന്നതും. അത് തന്നെയാണ് ഊടും പാവും, അതായത് താനാബാന എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. എല്ലാം നമ്മൾ തന്നെയാണ്. എല്ലാം നമ്മൾ തന്നെയാണെന്ന് കരുതിയാൽ ഇവിടെ പ്രശ്നം തീർന്നു. ഇവിടെ ജാതി വ്യത്യാസം ഇല്ലാതാവും. നമ്മൾ ഒരു വിരൽ ചൂണ്ടുന്നു, ബാക്കി വിരലുകൾ നമ്മെ ചൂണ്ടുന്നു. അപ്പോൾ നമ്മൾക്കാണ് സ്ഥാനം, ഭൂരിപക്ഷം നമ്മൾക്കാണ്. അത് തന്നെയാണ് താനാബാന എന്ന് കവി ഉദാഹരണ സഹിതം നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ കവിതയിൽ കവി വസുദൈവ കുടുംബകം എന്ന സങ്കല്പം വെച്ചുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് നമ്മളെല്ലാവരും തുല്യരാണ് എന്ന സങ്കല്പം. ഇനി നമ്മൾക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പേജ് നമ്പർ ഫിഫ്റ്റി ടു, അൻപത്തിരണ്ട്, അതായത് ഹിന്ദിയിൽ ഭാവൻ. ഈ കവിതയിൽ ഡയറി, വാർത്താലാപ്, റപ്പഡ് അതായത് റിപ്പോർട്ട്, പത്ര അതായത് ലെറ്റർ ഒന്നും പരീക്ഷയ്ക്ക് വരില്ല. ഇതിലുണ്ടാവുന്നത് ആസ്വാദന ടിപ്പണിയാണ്, ആസ്വാദന കുറിപ്പ്. അതായത് കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ഫസ്റ്റിൽ കുറച്ച് കവിയെക്കുറിച്ച് എഴുതുക, ബാക്കി ഈ കവിതയുടെ ഈ കവിതയുമായി ബന്ധപ്പെടുത്തിയിട്ട് കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, നമ്മൾക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ഭാരതീയ സംസ്കൃതി കാ ആധാർ വസുദൈവ കുടുംബകം ഹെ. ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വസുദൈവ കുടുംബകം ഹെ, വസുദൈവ കുടുംബകമാണ്. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവരും തുല്യരാണ്.
അതായത് ഒരു കുടുംബം പോലെയാണ് നമ്മൾ എല്ലാവരും ജീവിക്കുന്നത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്മേ ഈ ഇവിടെ, ഇതിൽ, ഈ ഭാരതത്തിൽ വർഗ് വർണ്ണ്, അതായത് പല വർഗത്തിൽപ്പെട്ടവർ. നമ്മൾ പറഞ്ഞു ഗ്രീഷ്മർ, ക്ഷത്രിയർ, ശൂദ്രർ, അങ്ങനെ വർഗങ്ങൾ പറഞ്ഞല്ലോ. അപ്പം ഇങ്ങനെയുള്ള ധർമ്മജാതി മതജാതികൾ അവരെ അവരിൽ ഭേദഭേവക്ക, ഭേദഭാവം എന്ന് പറഞ്ഞാൽ ഭേദഭാവത്തിന് കോയി സ്ഥാനൈഹേ, ഇവിടെ ഇതിനൊന്നൊരു സ്ഥാനമില്ല. അതായത് ജാതി വ്യത്യാസം, അതിനൊന്നും ഇവിടെ ജാതിക്കും മതത്തിനും ഇങ്ങനെയുള്ള വർഗത്തിനൊന്നും യാതൊരു വ്യത്യാസവും ഇവിടെ ഇല്ല. മാനവീയ സംവേദന, മനുഷ്യ അനുഭവങ്ങൾ, മാനവീയ മൂല്യ, മാനുഷിക മാനവീയമായിട്ടുള്ള മൂല്യങ്ങൾ, മാനവാധികാർ, എന്താണ് മാനവീയ അധികാരം, ഇതിനൊക്കെയാണ് നമ്മുടെ ഇവിടെ മഹത്വം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾക്ക് പാഠഭാഗത്തിലേക്ക് കവിതയിലേക്ക് കടക്കാം. താനാബാന ഊടും പാവും, എഴുതിയത് ഉദയപ്രകാശ്. കവി പറയുകയാണ്, ഹം ഹേ താന ഹം ഹേ ബാന, ഹമീം ചതരിയ ഹമീ ജുലാഹ, ഹമീം ഗജി ഹമീ ധാന, നാദ് ഹമീം അനുവാദ് ഹമീം നിശബ്ദ് ഹമീം ഗംഭീര, അന്ധകാർ ഹം ചാന്ദ് സുരജ് ഹം, ഹം കാൻഹ ഹം മീര, ഹമീ അകേലെ ഹമീ ദുഃഖേലെ ഹം ചുക്ക ഹം ദാന. എന്താണ് കവി പറയുന്നത് നോക്കാം. ഹം ഹേ താന ഹം ഹേ ബാന, is ദുനിയാമേ താന our ബാന ഹം he ഹേ. ഈ ദുനിയാവിൽ ഊടും പാവും നമ്മൾ തന്നെയാണ്. ഫസ്റ്റിലെ ലൈനിൽ ശ്രദ്ധിക്കുക. ഈസ് ദുനിയാമേ ഹം ഹേ നമ്മളാകുന്നു, താന ബാന ഊടും പാവും ഹം ഹേ നമ്മൾ തന്നെയാകുന്നു. നമ്മൾ തന്നെയാണ് ഊടും പാവും, എല്ലാം നമ്മൾ തന്നെ, നമ്മളൊന്നാണ്, നമ്മൾ തന്നെയാണിത്. ഹമീൻ ചതരിയ നമ്മൾ പുതപ്പ്, ഹമീൻ ജുലാഹ നമ്മൾ തന്നെയാകുന്നു നെയ്ത്തുകാരൻ, ഹമീൻ ഗജി നമ്മൾ തന്നെയാണ് തയ്യൽക്കാരൻ, അതായത് ഹം ദാന നമ്മൾ തന്നെയാണ് സ്ഥാനവും, ഇത് ചെയ്യുന്ന സ്ഥാനം അതും നമ്മൾ തന്നെ. അതായത് ജുലാഹ ചതരിയ ബനാത്താഹെ, അതായത് നെയ്ത്തുകാരനാണ് പുതപ്പ് നിർമ്മിക്കുന്നത്. അവർ ഗജി തയ്യൽക്കാരൻ, ഹം ദാന അവർ നമ്മൾ തന്നെയാണ് സ്ഥാനവും, എല്ലാം നമ്മൾ തന്നെ, നമുക്ക് തന്നെയാണ് എല്ലാ സ്ഥാനവും ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. നാദ് ഹമീം ശബ്ദം ഹമീഹെ നമ്മളത് തന്നെ, നമ്മൾ അനുവാദ് തർജ്ജമയും നമ്മൾ തന്നെ, നിശബ്ദ് മൗനമായിട്ടിരിക്കുന്നത് നമ്മൾ തന്നെ, ഗംഭീര് ഗംഭീരമായിരിക്കുന്നതും നമ്മൾ തന്നെ, സീരിയസ് ആയിട്ടിരിക്കുക അതും നമ്മൾ തന്നെ. അന്ധകാർ ഇരുട്ട് ഹം നമ്മൾ തന്നെ, ചാന്ദ് സുരജ് ചന്ദ്രനും സൂര്യനും ഹം നമ്മൾ, ഹം കാനഹ് നമ്മൾ കൃഷ്ണൻ, ഹം മീര നമ്മൾ മീര. എന്താ പറഞ്ഞത്? ചാന്ദ് സുരജ് അന്ധകാർ കോ മിഠാത്താ ഹേ, ചന്ദ്രനും സൂര്യനൊക്കെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നു. വഹ് ഹമേ ഹേ, ചാന്ദ് സൂരജ് യഹാം പ്രതീകയെ, ചന്ദ്രനും സൂര്യനും ഇവിടെ പ്രതീകമാണ്. അവ അന്ധകാർ കോ മിഠാത്താ ഹേ വഹ് ബി ഹം ഹേ, അത് നമ്മൾ തന്നെയാണ്. ആ ചന്ദ്രനും സൂര്യനും നമ്മളാണ്, ഇരുട്ടും നമ്മൾ തന്നെ. ഹം can ഹം മീര, നമ്മൾ തന്നെ കൃഷ്ണൻ. കാന എന്ന കൃഷ്ണൻ, ഹം മീര നമ്മൾ, മീര മീര എന്ന് പറയുന്നത് കൃഷ്ണഭക്തയാണ്, അതായത് കൃഷ്ണനെ ആരാധിക്കുന്ന വ്യക്തി ആണ് എന്താണ് മീര. അപ്പം അതും നമ്മൾ തന്നെ. ഹമീ അകേലെ, നമ്മൾ ഏകനാണ്. ഹമീ ദുഃഖേൽ, നമ്മൾ ഇരട്ടകളുമാണ്, നമ്മൾക്ക് ഇണയുണ്ട്. ഹം ചുക്ക ഹം ദാന, ധാന്യം ഭക്ഷിക്കാൻ യോഗ്യമുള്ളവരും നമ്മൾ. ഏത് ധാന്യ ചുക്ക ദാനാന ദോനോ ഏക്കെ, രണ്ടും ഒന്നാട്ടോ. ഇവിടെ ഭക്ഷിക്കാൻ യോഗ്യമുള്ള ധാന്യം അല്ലേ, അത് തിരഞ്ഞെടുക്കുന്നതും യോ യോഗ്യ ഭോജൻ ചുന്നേവാല ഹം ഹി ഹേ, യോഗ്യമായ ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. കവി ഇതിലൂടെ നമ്മോട് പറയുന്നത് എന്താണ്? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ദുനിയാമേ സബ് കുച്ച് ഹം ഹേ, ഈ ദുനിയാവിലെല്ലാം നമ്മൾ തന്നെയാണ്. ഹം സബ് യോഗി ഹേ, ഹമേ സബ് യോഗി ഹേ, നമ്മൾക്ക് എല്ലാ യോഗ്യതകളും ഉണ്ട്. നമ്മൾ തന്നെയാണ് എല്ലാം. നമ്മൾ എന്താണ്, നമ്മൾ തന്നെയാണ് എല്ലാം, നമ്മൾ തന്നെ. അങ്ങനെ കരുതിയാൽ എന്താണ്, നമ്മൾക്കിവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് ജാതി വ്യത്യാസം, ആ അവൻ അങ്ങനെ ഒരു ജാതി എന്ന് പറയാതെ ഒക്കെ നമ്മൾ തന്നെ, എല്ലാവരും ഒന്ന് തന്നെ എന്ന ചിന്ത ഉണ്ടായാൽ എന്തായിരിക്കും, നമ്മളിവിടെ പ്രശ്നങ്ങൾ വരില്ല എന്നാണ് ഈ താനാ ബാന എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. തലങ്ങും വിലങ്ങും എന്നൊക്കെ പറയാല്ലേ. യഹാഹം ചവായി നെയ്ഹേ, നമ്മളിവിടെ കൊള്ളരുതാത്തവരല്ല. ചവായി എന്ന് പറഞ്ഞാൽ കൊള്ളരുതാത്ത. ഹം ചവായി നെയ്ഹേ, നമ്മളാരും കൊള്ളരുതാത്തവരല്ല, നമ്മളൊക്കെ നല്ലവരാണ്. നമ്മൾ എന്താണ്, നമ്മൾ വിചാരിച്ചാൽ ഇവിടെ എന്താണ് ഒരേ പോലെ ജീവിക്കാൻ പറ്റും. സബ് ഏക് ഹോക്കർ ജിന്ദഗി ബിതാന ചാ സക്ത, എല്ലാവരും ഒന്നാണെന്ന് വിചാരിച്ച് ജീവിതം ചിലവഴിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലൈനിലേക്ക് വരാം. മന്ദിർ മഹജിദ് ഹം ഗുരുദ്വാര ഹം മഠ് ഹം ബഗ് വൈരാഗി ഹമീം പൂജാരി ഹമീം ദേവത ഹം കീർത്തൻ ഹം രാഗി. ആഖത് റോളി ആലക് ബബൂതി രൂപ് ഘരേ ഹം നാന മൂല് ഫൂല് ഹം രൂത്ത് ബാദൽ ഹം ഹം മാട്ടി ഹം പാനി ഹമി യഹൂദി ഷേഖ് ബർഹമ്മൻ അവർ ഹരിജൻ ഹം കിസ്താനി പീർ അഘോരി സിത്ത് ഔലിയ ഹമീം പേട് ഹം ഖാന നാം പതാ നാ ടൗർ ടിക്കാന ജാത് ധർമ്മ ന കോയി മൂലക്ക് ഖലക്ക് രാജ പർജ ഹം ഹം ബോലൻ ഹം കോയി, ഹമീം ദുൽഹ ഹമീം ബാരാത്തി, ഹം പൂക്ക ഹം ചാന. ദേഖോ, മന്ദിർ മസ്ജിദ് ഹം ഗുരുദ്വാർ. മന്ദിർ മസ്ജിദ്, മന്ദിർ മന്ദിരം അമ്പലം അതായത് ക്ഷേത്രം, മസ്ജിദ് മസ്ജിദ് പള്ളി, ഹം ഗുരുദ്വാര സിഖുകാരുടെ പ്രാർത്ഥനാ മന്ദിരം ഗുരുദ്വാര, സബ് ഹം എല്ലാം നമ്മൾ തന്നെ. എന്താണ് മന്ദിരം നമ്മൾ, മസ്ജിദ് പള്ളി നമ്മൾ തന്നെ, സിഖുകാരുടെ പ്രാർത്ഥനാ മന്ദിരം അതായത് അതും നമ്മൾ തന്നെയാണ്. അതായത് ഭാരതത്തിൽ പള്ളി അമ്പലം എന്ന് പറഞ്ഞ് എല്ലാവരും എന്ത് ചെയ്യുന്നു? മുറവിള കൂട്ടുന്നു. ആ അതായത് മുറവിളി കൂട്ടുന്നു. പക്ഷേ അവരുടെ ക്ഷേത്രം അവരെ പള്ളി എന്നൊക്കെ അവർ പറഞ്ഞിങ്ങനെ പറ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ നമ്മൾ തന്നെയാണ് എന്ന് നമ്മൾ കരുതിയാൽ ഇവിടെ പ്രശ്നം സോൾവായി. അതാ പറയുന്നത് ഹം മട്, നമ്മളെന്താണ് പല നമ്മൾ മഠം, നമ്മൾ ബദ്രീനാഥ ക്ഷേത്രം അങ്ങനെയുള്ള പല മഠങ്ങൾ. ഹം ബൈരാഗി, നമ്മൾ തന്നെയാണ് അത് നിർമ്മിച്ച സന്യാസികൾ. ഇതൊക്കെ ഈ മഠങ്ങളൊക്കെ എന്താണ് നിർമ്മിച്ച സന്യാസികൾ, ബൈരാഗ്യ സന്യാസികൾ, സജ്ജനങ്ങൾ, നമ്മൾ തന്നെയാണ് ഈ മഠങ്ങളൊക്കെ നിർമ്മിച്ചതൊക്കെ നമ്മൾ തന്നെ എന്നാണ്. അപ്പം പള്ളിയും എന്താണ് മന്ദിരവും മഠം എല്ലാം നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ് അതിൻ്റെ ആളുകൾ. അത് നിർമ്മിച്ച സന്യാസികൾ നമ്മൾ തന്നെയാണ്. അത് അതിന് നമ്മൾ എന്താണ് വ്യത്യാസം കാണിക്കണ്ട, എല്ലാം നമ്മൾ തന്നെയാണെന്ന് കരുതിയാൽ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. അത് തന്നെയാണ് എന്താണ് ഊടും പാവും എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. താനാ ബാനസെ കവി യേ ഉദ്ദേശ് കർത്താ ഹെ, യേ താല്പര്യ കർത്താ ഹെ. ഹാമീം പൂജാരി, ഹം ഹി പൂജാരി ഹേ, നമ്മൾ തന്നെയാണ് പൂജാരിയും, ഈ ക്ഷേത്രത്തിലെ ഈ പള്ളിയിലെ പൂജാരിയും ഒക്കെ നമ്മൾ തന്നെ. അമീൻ ദേവത, നമ്മൾ തന്നെയാണ് ദൈവം എന്ന് കരുതുക. അമീൻ കീർത്തൻ, ഭജന ആലപിക്കുന്നവർ. ഹം രാഗി, വളരെ രാഗത്തിൽ, വളരെ രാ എന്താണ് നല്ല രീതിയിൽ നമ്മളെന്താണ് കീർത്തൻ ഭജന, എന്താണ് കീർത്തന ഭജന, നമ്മൾ ഭജന ആലപിക്കുന്നു. ഹം രാഗി മേ ആലപൻ കർത്തേ ഹേ ഹം, ആ ബഹുത്ത് രാഗി വളരെ രാഗത്തിൽ ഹം ഭജൻ കർണേവാലാ ഹേ, നമ്മൾ തന്നെയാണ് ഭജന നടത്തുന്നവർ എന്ന് മനസ്സിലാക്കുക. നമ്മൾ തന്നെയാണ് ദേവത എന്ന് മനസ്സിലാക്കുക. നമ്മൾ തന്നെയാണ് പൂജാരി എന്ന് മനസ്സിലാക്കുക. എന്നാ പ്രശ്നം കഴിഞ്ഞു. ആക്കത് റോളി, ആക്കത് റോളി എന്ന് പറഞ്ഞാൽ നിവേദ്യത്തിന് ഉപയോഗിക്കുന്ന പൊടിയാത്ത അരി, അതാണ് ആകത്ത് റോലി. ആലക്ക് ബബൂതി എന്ന പവിത്രമായ ഭസ്മം. രൂപ് ഖരേ ഹം നാന, നമ്മളിതിൻ്റെ രൂപങ്ങളൊന്നും ഇതി ഇത് പൊടിച്ച രൂപങ്ങളോ അല്ലെങ്കിൽ ഇത് ധരിച്ച പ്രശ്നങ്ങളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. ഇതിൻ്റെ നാന ന ജഗഹ് സ്ഥലങ്ങളൊന്നും നോക്കേണ്ടതില്ല. എന്താണ് നമ്മൾ നിവേദ്യത്തിന് ഉപയോഗിക്കുന്ന പൊടിക്കാത്ത അരി, അതായത് പവിത്രമായ ഭസ്മം. ഭഗവാൻ കെ ലിയെ ഹം പവിത്ര ഭസ്മ ബനാത്താ ഹെ, ഈശ്വരന് വേണ്ടിയിട്ടാണ് ഈ ഭസ്മം ഉണ്ടാക്കിയത്. ഏത് ഈ നിവേദ്യത്തിന് ഉപയോഗിക്കുന്ന പൊടിയാത്ത അരി. ഇത് നമ്മൾ പലതരത്തിലുള്ള ലഡു ഉണ്ടാക്കാൻ പറ്റും, പായസം ഉണ്ടാക്കാൻ പറ്റും, എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുക ഒക്കെ നമ്മൾ. ഇതിൻ്റെ നാന നജഗഹ്, ഇത് ഇതിൻ്റെ സ്ഥലം നമ്മൾ നോക്കണ്ട, നമ്മൾ തന്നെയാണ് അത് ഉണ്ടാക്കിയത് എന്ന് ചിന്തിക്കുക. അതായത് നമ്മൾ ഒരു വിരൽ കൊണ്ട് ചൂണ്ടുന്നു, പക്ഷെ ബാക്കി നാല് വിരൽ നമ്മളെ തന്നെയാണ് ചൂണ്ടുന്നത്. അപ്പോൾ സ്ഥാനം നമ്മൾക്ക് തന്നെ, എല്ലാം നമ്മൾ തന്നെയാണ് എന്ന് അത് തന്നെയാണ് ഊടും പാവും. അതായത് ഇതിൻ്റെ സ്ഥലം നോക്കേണ്ട, ഇതിലെല്ലാം നമ്മൾ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് മൂല് ഫൂല് ഹം, പൂക്കളും അതിൻ്റെ വേരുകളൊക്കെ നമ്മൾ തന്നെയാണ്. ഫൂൽ പൂവ്, മൂല് അതിൻ്റെ വേര് എല്ലാം നമ്മൾ തന്നെ. രൂത്ത് ബാദൽ, അതായത് ഋതുക്കളും എന്താണ് റൂത്ത് ബാദൽ ഹം ഋതു, അതായത് വസന്തം, ഗ്രീഷ്മ, ഹേമന്തം, ഇങ്ങനെയൊക്കെ ഉള്ള ഋതുക്കളില്ലേ, ഇതൊക്കെ നമ്മൾ തന്നെ. ഹം മാട്ടി ഹം പാനി മിട്ടി ഹം ഹേ, എന്താണ് മാട്ടി എന്ന് പറയുന്നത് ദുനിയാമേ മിട്ടി ഹം ഹേ, മണ്ണ് നമ്മൾ തന്നെ, പാനി ബി ഹം ഹേ, എല്ലാ ഒക്കെ നമ്മൾ തന്നെ. അമി യഹൂദി, നമ്മൾ തന്നെ യഹൂദി വർഗത്തിൽപ്പെട്ടവരും ഷേഖ വിഭാഗത്തിൽപ്പെട്ടവരും ഷെയ്ഖ് വിഭാഗത്തിൽപ്പെട്ടവർ നമ്മൾ തന്നെ. ബർഹമൻ അതായത് മുസൽമാൻ വർഗത്തിൽപ്പെട്ടവരും നമ്മൾ. ഹരിജനം ഹരിജനങ്ങളും നമ്മൾ തന്നെ. ഹം ക്രിസ്ത്യാനി ഒക്കെ നമ്മൾ. ഹം സബ് ഏക്ക് ഹേ, നമ്മൾ തന്നെയാണ് ഇതൊക്കെ, നമ്മൾ ഒന്ന് തന്നെ എന്നാണ് കവി പറയുന്നത്. അതായത് നമ്മൾ തന്നെയാണ് തലങ്ങും വിലങ്ങും എന്ന് താനാബാന എന്നത് കൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് ഇതാണ്. പീര് അഗോരി സിത്ത് ഔളിയ ഹമീം പേട് ഹം ഗാന. പീര് സന്യാസി അഘോരി വൈദ്യര്, സിദ്ധ് ഔലിയ അതായത് സിദ്ധ വൈദ്യര്, ഹമീം പേട് നമ്മൾ തന്നെ, വയറ് ഹം ഖാന നമ്മൾ തന്നെ കഴിക്കുന്നതും എല്ലാം നമ്മൾ തന്നെ. അതായത് എന്താണ് ഈ ഔലിയ അതായത് വൈദ്യന്മാരൊക്കെ നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെ കഴിക്കുന്നതും നമ്മൾ തന്നെ എന്നാണ് കവി പറയുന്നത്. ഈ വൈദ്യർ തരുന്ന മരുന്ന് കഴിക്കുന്നത് നമ്മൾ തന്നെ, നമ്മൾ തന്നെ എല്ലാം എന്നാണ് കവി പറയുന്നത്. വൈദ്യനും നമ്മൾ തന്നെ, എന്താണ് അതിൻ്റെ രോഗിയും നമ്മൾ തന്നെ എന്ന് പറയുന്നു. നാം പദാന ടൗർ ടിക്കാന, നാം പേരും പദ അഡ്രസ്സും എല്ലാം നമ്മൾ തന്നെ. ടൗർ ടിക്കാന, അത് സ്ഥലം വേറെയല്ല, എല്ലാം നമ്മൾ തന്നെ. സ്ഥലത്ത് അതൊന്നും സ്ഥലത്തിന് വേറെ പേരൊന്നും കൊടുക്കണ്ട, നമ്മൾ തന്നെ എല്ലാം. ജാത് ധർമ്മിനെ കോയി, ഇവിടെ യാതൊരു ജാതി ധർമ്മിക്ക് കോയി ആവശ്യത, ഇവിടെ യാതൊരു എന്താണ് ജാതി ധർമ്മം നമ്മൾക്കില്ല. മുലക്ക് കലക്ക് സാധനങ്ങളെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ, രാജാ പ്രജ രാജാക്കന്മാരും പ്രജകളും, ഹം ഹം ബോലൻ ഹം കോയി, നമ്മൾ സംസാര രീതി എല്ലാം ഒന്ന്, ഇതിൽ വേറെ വ്യത്യാസമില്ല. ഹമിഹി ദുൽഹ, നമ്മൾ തന്നെയാണ് വരൻ. ഹമീ ബാരാതി, നമ്മൾ തന്നെ ഘോഷയാത്ര നടത്തുന്നതും നമ്മൾ തന്നെ. ഹം ഫൂക്ക, നമ്മൾ ഫൂക്ക ഹം ചാന രണ്ടും ഒരേ അർത്ഥം കേട്ടോ. ഹം ഫൂക്ക ഹം ചാന എന്നാൽ അഭയം നൽകുന്നവരും നമ്മൾ തന്നെ. എന്താണ് അഭയം നൽകുന്നവരും എന്താണ് എല്ലാം നമ്മൾ തന്നെ, നമ്മൾ തന്നെയാണ് വരനും ഘോഷയാത്ര നടത്തുന്നതും ഒക്കെ നമ്മൾ തന്നെ എന്നാണ് കവി ഇതിലൊക്കെ. അതായത് കവി ഇതിലൂടെ നമ്മളോട് പറയുന്നത് എല്ലാം നമ്മൾ തന്നെ. ഭാരതമേ भेद धर्म भेद नहीं है, भारत में धर्म भेद नहीं है और भारत में सब एक है. ഭാരതത്തിൽ എല്ലാവരും ഒന്ന് തന്നെയാണ്. ഹം സബ് ഏക് ഹേ, നമ്മളവർ ഒന്ന് എല്ലാ ഒരേപോലെ തന്നെ. യഹാ ജാതി ധർമ്മ കി കോയി ഭേദഭാവ് നഹി, ഇവിടെ ജാതി മത വ്യത്യാസമില്ല. ഏകതാ സേ ജീവൻ ബിതാത്താ ഹേ, ഇവിടെ ഐക്യത്തോടെ ജീവിതം ചിലവഴിക്കുന്നു. താനാ ബാന സബ് കുച്ച് ഹം ഹേ, ഇവിടെ താനാ ബാന ഉടുമ്പാവും തലങ്ങും വിലങ്ങും നമ്മൾ തന്നെയാണ്. ഏക് he Phool our Ek he മൂൽ എന്നൊക്കെ പറഞ്ഞു നമ്മൾ. അപ്പം എന്താണ് മന്ദിർ മസ്ജിദ് ഗുരുദ്വാര സബ് ഹം ഹേ, അതായത് ഹം മഡ് ഹം ബൈരാഗി ബനാനെ വാല മഡ് ബനാനെ വാല ബൈരാഗി ഹം ഭി ഹേ അവർ പൂജാരി ഭി ഹം he ഹേ ദേവതാ ഭി ഹം he ഹേ. ഹം कीर्तन बहुत रागी में आलापन करने वाला है. हम भजन बहुत राग से आलापन करता है. आखात रोली आलक बबूदी सभी प्रकार का रूप धारण करता है. इसमें कोई जगह देखने की आवश्यकता नहीं है. मूल फूल सब हम है, ऋतु सब हम है और मिट्टी हम है, पानी भी हम है. कवि कहता है हम ही यहूदी है, शेख है, बरहमन है. हम यहूदी वर्ग में है, शेख वर्ग, बरहमन, मुसलमान, हरिजन, क्रिश्चियन सब एक ही है. पीर अघोरी सिद्ध औलिया हमी पेड़ हम खाना यहाँ എന്താണ് പീർ അധൗരി അവർ സിദ്ധ് ഔലിയ സബ് ഹമീം പേട് ഹം ഖാന, ഹം സബ് ഏക് he Ped may ഖാനെ ഖാത്താ ഹേ. അവർ നാം പത ന ठौर ठिकाना, നാം പേര് അഡ്രസ്സിൽ നാം പത അവർ ठौर ठिकाने की कोई आवश्यकता नहीं है. यहाँ कोई जाति धर्म नहीं है. मुलक गलक राजा प्रजा सब बो हम बोलन, इसमें कोई व्यत्यास नहीं है, भिन्नता नहीं है. हम ही दुल्हा हम ही बारात हम फूका हम चाना. कवि अंत में कहता है हम दुल्हा है और बाराती है, फूका चाना हम ही है. ഇങ്ങനെയാണ് കവി നമ്മളോട് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കുറേ പ്രാവശ്യം ഇതൊന്ന് വായിച്ച് നോക്കിയാൽ മതി, എന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടിപ്പണി എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ടിപ്പ് ആസ്വാദന ടിപ്പണിയായിട്ട് വരാം. Thank you.